Hi friends, welcome to smart ecom. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഏറെ പ്രയോജനപ്പെടുന്നൊരു പ്രൊഡക്റ്റാണ്. Cable tracker എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട്, ഇപ്പോൾ വണ്ടിയിൽ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ ബിൽഡിങ്ങിലെ ഏതെങ്കിലും ഒരു വയർ ഷോർട്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണ് അത് ഷോർട്ടായെന്ന് എളുപ്പം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ cable tracker എന്ന് പറയുന്നത്. റേഡിയോ ഫ്രീക്വൻസിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽസ് ആയിട്ട് ഇത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതുപോലൊരു ബോക്സിലാണ് ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ tracker. ഇതാണ് നമ്മുടെ ഷോർട്ട് സർക്യൂട്ട് ട്രാക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ റേഡിയോ ഫ്രീക്വൻസി സെൻഡ് ചെയ്യുന്ന സെൻറ്ററാണിത്. അതുകൂടാതെ ഒരു മാനുവൽ ഇതിൻ്റെ കൂടെ ഉണ്ട്. നമുക്കിതെങ്ങനെ ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽസ് ഉള്ളൊരു മാനുവൽ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് എങ്ങനെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ കയ്യിലില്ല. നിങ്ങൾക്കത് യൂട്യൂബ് ചാനലൊക്കെ അവൈലബിൾ ആണ്. ഈ cable tracker നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി യൂട്യൂബ് വീഡിയോസൊക്കെ കാണാൻ പറ്റും ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഞാൻ നിങ്ങളെ ജസ്റ്റ് പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ ടെസ്റ്റിംഗ് ബട്ടൺ. ഇവിടെ നമുക്ക് ഇതിൻ്റെ ബീപ്പ് സൗണ്ട്, നമ്മൾ ഈ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഷോർട്ട് സർക്യൂട്ട് വരുന്ന ഒരു ബീപ്പ് സൗണ്ടിലാണ് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് ആ ബീപ്പ് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ളൊരു ബട്ടൺ ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഒരു 9 വോൾട്ടിൻ്റെ ബാറ്ററി ഇൻസെർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഈ സെൻറ്ററിന് നമ്മളൊരു 9 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ഇൻസെർട്ട് ചെയ്യണം. ഈ സ്ക്രൂ ഇവിടുത്തെ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് 9 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ഇൻസെർട്ട് ചെയ്യണം. ഇതാണ് സെൻറ്റർ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് പ്രൊഡക്റ്റ് മാത്രം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. ഇനി ഇതിൻ്റെ മാനുവലിലും കറക്റ്റായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഇവരെങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത് മാനുവലിലും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.